ഇവിടെ ബാലുശ്ശേരി കോട്ടനടപ്പുഴ കരകവിഞ്ഞ് പുഴയോരത്തെ നിരവധി കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചു. കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ നിർത്താതെ പെയ്യുന്ന കനത്ത മഴയിൽ ബാലുശ്ശേരി പനങ്ങാട് പഞ്ചായത്തിലെ കോട്ടനട വയലിലും പുഴയിലും പ്രദേശത്തെ വീടുകളിലും വെള്ളം കയറിയതിനാൽ സമീപ പ്രദേശത്തെ ആളുകളെ ബാലുശ്ശേരി AUP സ്കൂളിലും ബാലുശ്ശേരി ബോയ്സ് സ്കൂളിലേക്കും പുഴയോരത്തെ നിരവധി കുടുംബങ്ങളെയാണ് മാറ്റി പാർപ്പിച്ചത്. ബാലുശ്ശേരി പഞ്ചായത്തിലെ തുരുത്യാട് ഭാഗങ്ങളിലും വീടുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. കോട്ടനടപ്പുഴയിലെ വെള്ളം റോഡിലേക്ക് കരകവിഞ്ഞൊഴുകിയതിനെ തുടർന്ന് വാഹനഗതാഗതം തടസ്സപ്പെട്ടു. കനത്ത മഴയിലും കാറ്റിലും പനങ്ങാട് പഞ്ചായത്തിലെ കോട്ടനട, തൊണ്ടിയേരി, തിരുവാഞ്ചേരി പൊയിൽ പ്രദേശങ്ങളിൽ നിരവധി വീടുകളിൽ മരങ്ങൾ കടപുഴകി വീണു. ബാലുശ്ശേരി AUP സ്കൂളിൽ 28ഓളം ആളുകളും ബാലുശ്ശേരി ബോയ്സ് സ്കൂളിൽ 14 കുടുംബങ്ങളുമാണ് ഉള്ളത്. ഇവിടെ ഇപ്പോഴും മഴ തുടരുകയാണ്. ബാലുശ്ശേരി block panchayat president VK Anitha, Balussery MLA advocate KM Sachin Dev, Balussery ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തുടങ്ങിയവർ ക്യാമ്പ് സന്ദർശിച്ചു. Amrita K, NEWSROOM KERALA.